നമസ്കാരം. തമിഴ് സിനിമാ ലോകത്തെ റെക്കോർഡുകൾ തകർത്ത ചിത്രമാണ് സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ ജയിലർ. മോഹൻലാൽ, ശിവരാജ് കുമാർ തുടങ്ങിയവരുടെ കാമിയോ വേഷങ്ങൾ വലിയ ബൂസ്റ്റഡ് ആണ് ചിത്രത്തിന് സമ്മാനിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് തമിഴ് മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. രണ്ടാം ഭാഗത്തേക്ക് ഒരു തുടക്കമിട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്ന സിനിമയുടെ സമഗ്രമായ ചർച്ചയാണ് ഇപ്പോഴുള്ളത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന രജനി ചിത്രത്തിന് ശേഷം നെൽസൺ ചിത്രത്തിനാണ് രജനി കൈകൊടുക്കുക എന്നാണ് വിവരം. ഇത് വെച്ച് നോക്കുമ്പോൾ ഈ ചിത്രം ജയിലറാണെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. ജയിലറിന് ശേഷം നെൽസൺ പുതിയ ചിത്രം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും രണ്ടാം ഭാഗം ഉടൻ വരും എന്നതിന്റെ പ്രതീക്ഷയാണ് എന്നാണ് വിലയിരുത്തൽ. അതേസമയം ജയിലർ ടുവിനെ കുറിച്ച് നടി മിർണ മേനോൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളും ആരാധകർ ഈ വാർത്തയോടൊപ്പം ചേർത്ത് വായിക്കുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ച് അതിന്റെ അണിയറക്കാർ തന്നെ പറയുന്നതാകും കൂടുതൽ ഭംഗി. എന്നാൽ ജയിലർ ടു ആലോചിക്കുന്നുണ്ട്, അതിന്റെ എഴുത്തുപണികൾ നടക്കുന്നുണ്ട്. എന്റെ ക്യാരക്ടർ അതിൽ ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കില്ല. അത് പൂർണ്ണമായും സംവിധായകന്റെ കാര്യമാണ്. എന്റെ ജയിലറിലെ റോളിന് കുറച്ചുകൂടി സ്പേസ് നൽകാൻ അദ്ദേഹത്തിന് തോന്നിയാൽ ഞാൻ ഉണ്ടാകും എന്നാണ് മിർണ മേനോൻ പറഞ്ഞത്. ജയിലറിൽ രജനിയുടെ മകന്റെ ഭാര്യയായിട്ടാണ് മിർണ വേഷമിട്ടത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.